ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ സ്കിൻ കെയർ, നമ്മളെ സ്കിന്നിന്, നമ്മളെ ചർമ്മ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഒരുപാട് കോസ്മെറ്റിക്കുകൾ നമ്മൾ യൂസ് ചെയ്യും. നമ്മൾ വെളുക്കുന്നതിന് വേണ്ടി പല പ്രോഡക്റ്റും നമ്മൾ വാങ്ങിച്ച് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ഭയങ്കരമായ റിസൾട്ട് കിട്ടുമെന്നും പറഞ്ഞ് നമ്മൾ പലതരം പ്രോഡക്റ്റുകളും നമ്മൾ യൂസ് ചെയ്യും. പക്ഷേ നമുക്ക് അതുകൊണ്ട് നമ്മൾ ചിലപ്പം വെളുക്കുമായിരിക്കും. പക്ഷെ നമുക്ക് അങ്ങനെയുള്ള ക്രീമുകളൊക്കെ നമ്മളുടെ ലിവറിനെയും നമ്മളുടെ പിന്നെ കിഡ്നിയൊക്കെയാണ് ബാധിക്കുന്നത്. പലതരം അസുഖങ്ങൾ എല്ലാം നമുക്കതുകൊണ്ട് ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ കോസ്മെറ്റിക്കിൻ്റെ ഉപയോഗം, അമിതമായ ഉപയോഗം കുറയ്ക്കുക. മെയിനായിട്ട് അതാണ് ഞാൻ പറയാനായിട്ട് വന്നത്. കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ പല പല ബ്രാൻഡുകൾ കോസ്മെറ്റിക് ഉപയോഗിക്കുന്നത്, അത് നമ്മൾ ആവശ്യത്തിന് നമ്മൾ ഏതെങ്കിലും നല്ലൊരു ബ്രാൻഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. ഇന്ന് കുറച്ച് ദിവസം ഒരു ബ്രാൻഡ്, പിന്നെ അടുത്ത ബ്രാൻഡ്, പല പല പരസ്യങ്ങൾ കാണുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് നമ്മൾ വാങ്ങിച്ച് യൂസ് ചെയ്യും. അതുകൊണ്ട് നമുക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പല കോസ്മെറ്റിക്കുകളും സ്ഥിരം യൂസ് ചെയ്ത് അത് നിർത്തി കഴിയുമ്പോഴത്തേക്ക് കണ്ണിന് ചുറ്റും ഭയങ്കരമായ കറുപ്പ്, അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ കറുപ്പ് ബാധിച്ച കണക്കുള്ള ആ ഒരു ഇതൊക്കെ ഇങ്ങനെ പലർക്കും പറയാറുണ്ട്. ഇത് ഈ ഒരു ക്രീം ഇട്ട് എൻ്റെ ഇത്രയും ഭാഗം ഇങ്ങനെ കറുത്ത്, അല്ലെങ്കിൽ കൺതടത്തിന് ചുറ്റും, കണ്ണിന് ചുറ്റും കറുപ്പ് ബാധിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പലതരം സൈഡ് എഫക്റ്റുകളും ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ കോസ്മെറ്റിക് ഉപയോഗിക്കേണ്ടെന്നല്ല പറഞ്ഞു വരുന്നത്, നമ്മൾ ആവശ്യത്തിന് മാത്രം നമ്മൾ ഉപയോഗിക്കുക. അതായത് രാത്രി സമയങ്ങളിൽ കഴിയുന്നത് നമ്മളിതെല്ലാം കഴുകി വാഷ് ചെയ്തിട്ട് ഉറങ്ങുന്ന സമയത്ത് നമ്മൾ Skin, മുഖം ആയാലും സ്കിന്നായാലും ഫ്രഷായിട്ട് വെച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങുക. ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരു ഇത് നമ്മളെ മുഖത്ത് കാണരുത്. അത് നമ്മുടെ സ്കിൻ കെയറിന്, നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നത് നമ്മളെ ചർമ്മത്തിന് നല്ല ചർമ്മം നല്ല രീതിയിൽ ഇരിക്കാൻ സഹായിക്കുന്ന നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ഈ കോസ്മെറ്റിക്കുകൾ നമ്മൾ ഏതെങ്കിലും പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ സാധാരണ ആൾക്കാർ പണ്ട് ഒരു പൗഡർ അല്ലെങ്കിൽ കരി, പിന്നെ പൊട്ടുപയോഗിക്കുന്നവരാണെങ്കിൽ പൊട്ട്, ഇത്രയൊക്കെ ഇതാണ് പണ്ട് കാലത്ത് സ്ത്രീകൾ ഉപയോഗിച്ചിരുന്നത്. ആ സ്ഥാനത്ത് ഇന്ന് കൊച്ചു കുട്ടികൾ മുതൽ ഒരുപാട് കോസ്മെറ്റിക്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനെപ്പറ്റി വലിയ അറിവില്ല. കാരണം ഞാൻ ഒരുപാട് കോസ്മെറ്റിക്കുകളൊന്നും ഉപയോഗിക്കുന്ന ആളല്ല. എനിക്കതുകൊണ്ട് അതിനെപ്പറ്റി അറിയത്തതും ഇല്ല. പിന്നെന്ന് പറഞ്ഞാൽ പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ലിപ്സ്റ്റിക്ക്. ഞാൻ ലിപ്സ്റ്റിക്കും യൂസ് ചെയ്യാറില്ല. കാരണം ലിപ്സ്റ്റിക്കുകൾ നമ്മൾ ഉപയോഗിച്ച് വരുമ്പോഴത്തേക്ക് പല ആൾക്കാർക്ക് നോർമലി ആ ഒരു ലിപ്പിൻ്റെ ആ ഒരു നിറം നഷ്ടപ്പെട്ട് കറുത്ത് പോകുന്നു. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുമ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഭൂരിഭാഗം, ഒരുപാട് ഭൂരിഭാഗം 100-ൽ 80% പേരുടെയും ചുണ്ട് കറുത്തു പോകുന്ന ഒരവസ്ഥയാണ് ലിപ്സ്റ്റിക്ക് ഇട്ട് വരുമ്പോഴത്തേക്ക് കാണുന്നത്. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് ലിപ്സ്റ്റിക്ക് ഇല്ലാത്ത ഒരു ജീവിതം ഇല്ലെന്ന് തന്നെ പറയാം അവർക്ക്.
അന്നേരം നമ്മൾ ആവശ്യത്തിന് മാത്രം കോസ്മെറ്റിക്കുകൾ ഉപയോഗിക്കുക. കാരണം അമിതമായ കോസ്മെറ്റിക് നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളെ Skin ഒരുപാട് പ്രായം ചെന്ന കണക്കാകും. നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളെ കാണുമ്പോഴത്തേക്ക് ഒരുപാട് വയസ്സായവരെ കണക്കുള്ള സ്കിന്നായി മാറുന്നു ഇതിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം. ഒരുപാട് ഉപയോഗിക്കുന്ന നമുക്ക് ഇത് യൂസ് ചെയ്യാതെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് മാത്രമുള്ള ഉപയോഗിക്കുക. നമ്മളേതെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ എടുക്കുക. സ്ഥിരമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന സമയത്തൊന്നും അമിതമായിട്ട് നമ്മൾ യൂസ് ചെയ്യാതെ ആവശ്യത്തിനായിട്ടുള്ളത് മാത്രം നമ്മൾ ശീലിക്കുക. അതായിരിക്കും നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.